കോതമംഗലം രൂപതയുടെ വികാരി ജനറാളും പെരിയ ബഹുമാനപ്പെട്ട ഫാദർ പയസ് മലയക്കണ്ടത്തിൽ അച്ഛനാണ് ഇന്ന് shekinah ടി വിയോടൊപ്പമായിരിക്കുന്നത്. shekinah ടി വിയിലെ പ്രേക്ഷകരുമായി അച്ഛന് നിരവധി വിശേഷങ്ങൾ പറയുവാനുണ്ട്. ചരിത്രത്തിൻ്റെ ഇടനാഴികയ്ക്കുള്ളിൽ നിരവധി പുസ്തകങ്ങൾ സിറോ മലബാർ സഭയ്ക്ക് സംഭാവന ചെയ്ത ഒരു പ്രിയപ്പെട്ട വൈദികനാണ്. അച്ഛാ, ഈ പ്രോഗ്രാമിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
Thank you.
അച്ഛാ, അച്ഛൻ ഇങ്ങനെ ഇത്രയും ചരിത്രപരമായിട്ടുള്ള രീതിയിൽ മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന രീതിയിൽ ഇരുപതോളം പുസ്തകങ്ങൾ രചിക്കുവാനിടയായി. അപ്പോൾ അച്ഛൻ ഇതെങ്ങനെ ഇതിൻ്റെ ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അതൊന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാമോ?
ഞാൻ വർഷങ്ങളോളം യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിക്കുകയായിരുന്നു. ഞാൻ തൊണ്ണൂറ്റി നാല് തൊട്ട് രണ്ടായിരം വരെ പാലാ സെൻറ്റ് തോമസ് കോളേജിൽ അധ്യാപകനായിരുന്നു. അതിനുശേഷം രണ്ടായിരം തൊട്ട് രണ്ടായിരത്തി മൂന്ന് വരെ ഗോവ യൂണിവേഴ്സിറ്റിയിൽ റീഡറായിരുന്നു. രണ്ടായിരത്തി മൂന്ന് തൊട്ട് രണ്ടായിരത്തി ആറ് വരെ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി കാലടിയിൽ അവിടെ റീഡറായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ആറിൽ ഞാൻ ജെ എൻ യുവിലെ പ്രൊഫസറായിട്ട് നിയമിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ പതിനഞ്ച് വർഷം ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി ന്യൂഡൽഹിയിൽ അവിടെ ഹിസ്റ്ററി വിഭാഗം പ്രൊഫസറായിരുന്നു. അപ്പോൾ ഈ ഓരോ സ്ഥലങ്ങളിലും നമ്മൾ ചെല്ലുമ്പോൾ അവിടെ ഉള്ള ഗവേഷകർ വിദ്യാർത്ഥികൾക്കൊക്കെ ഉണ്ടാകുന്ന ചില ആകാംക്ഷകളുണ്ട്, കുതൂഹലതയുണ്ട്, മനസ്സിലാകില്ലാത്ത പല ഭാഗങ്ങൾ, അതിനെക്കുറിച്ചുള്ള പുസ്തകങ്ങളുണ്ടോ എന്നവർ അന്വേഷിക്കുമ്പോൾ നമ്മൾ പുസ്തകങ്ങൾ ഇല്ല എങ്കിൽ അത് നമ്മൾ ആ മേഖലകൾ നമുക്ക് പരിചിതമായ മേഖലകളാണെങ്കിൽ അതിനെക്കുറിച്ച് പുസ്തകങ്ങൾ എഴുതാനായിട്ട് നിർബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്കൊരു സഹായി എന്ന നിലയ്ക്കും ഗവേഷണ മേഖലയ്ക്ക് തുറവി എന്ന നിലയ്ക്കുമാണ് നമ്മൾ എഴുതി തുടങ്ങുന്നത്. അങ്ങനെയാണ് എൻ്റെ മേഖല വർഷങ്ങളായിട്ട് മാരിടൈം ഹിസ്റ്ററിയാണ്, ഇന്ത്യൻ ഓഷൻ സ്റ്റഡീസ്, രണ്ട് മേഖലയിലാണ് എൻ്റെ പുസ്തകങ്ങളേറെ. അതോടൊപ്പം തന്നെ സഭയോട് ബന്ധപ്പെട്ട വിഷയങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. അത് സംഭ സഭ എന്ന ഘടനയെക്കുറിച്ചല്ല, സമുദായ അല്ലെങ്കിൽ വ്യക്തികൾ എങ്ങനെയാണ് ചില വിശ്വാസത്യങ്ങളെ പ്രചോദിതരായി ചില പ്രത്യേകതര പെരുമാറ്റങ്ങൾ, ചില പ്രത്യേകതര ദിശയിലേക്കുള്ള നീക്കങ്ങൾ, അത് ചില പ്രത്യേകതര മാറ്റങ്ങൾക്ക് കാരണമായത്, സാമൂഹിക സാംസ്കാരിക സാമ്പത്തിക മാറ്റങ്ങൾ കാരണമായിട്ടുള്ളത്, അതാണ് എൻ്റെ അന്വേഷണത്തിന് വിധേയമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഇവിടെ മാർത്തോമാ ശ്ലീഹായെക്കുറിച്ചുള്ള പഠനമെന്ന് പറയുന്നത് ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഭാഗമാണ് മാർത്തോമ ക്രിസ്ത്യാനികളെന്ന് പറയുന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ കലർപ്പ് കലരാത്ത പ്രാചീന ക്രൈസ്തവ കമ്മ്യൂണിറ്റികളായിട്ട് മാർട്ടിൻ ലൂതർ പറയുന്ന രണ്ട് ക്രൈസ്തവ വിഭാഗങ്ങളാണ്. ഒന്ന് എത്യോപ്യയിലെ കോപ്റ്റിക് ക്രിസ്ത്യാനികളും മറ്റൊന്ന് ഭാരതത്തിലെ മാർത്തോമ ക്രിസ്ത്യാനികളുമാണ്. ഇന്ന് ലോകത്തിലെ എല്ലാ പ്രധാനപ്പെട്ട തുറകളിലും എത്തിപ്പെടാപ്പെട്ടിരിക്കുന്ന ഒരു വിഭാഗം മാർത്തോമ ക്രൈസ്തവരാണ്. രാഷ്ട്രീയത്തിലാണെങ്കിലും ബാങ്കിങ് മേഖലയിലാണെങ്കിലും കമ്പ്യൂട്ടേഷണൽ മേഖലയിലാണെങ്കിലും അതോടൊപ്പം തന്നെ സാഹിത്യ മേഖലയിലാണ്, സാംസ്കാരിക മേഖലയിലാണ്, സാമൂഹിക മാറ്റങ്ങളുടെ തലങ്ങളിലായാലും ഈ മാർത്തോമ ക്രൈസ്തവർ എത്തിപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇതെങ്ങനെ തുടങ്ങി, ഈ ക്രൈസ്തവർ, അവരുടെ ഉത്ഭവം എന്താണ്, എങ്ങനെയാണ് ഈ വിഭാഗം ഇത്രയും പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഭാഗം മാറിയത് എന്നറിയാനുള്ള ജിജ്ഞാസ സാധാരണ ചരിത്രകാരന്മാരുടെ ഇടയിലും ചരിത്ര ഗവേഷകരുടെ ഇടയിലുണ്ട്. അപ്പം അതാണ് ഇത് ഈ സമുദായത്തിൻ്റെ, ഈ കമൂ സമൂഹത്തിൻ്റെ തുടക്കം എങ്ങനെയാണ് എന്നുള്ള അന്വേഷണത്തിലേക്ക് വഴിതെളിച്ചത്. അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോൾ വിവിധ ഭാഷകൾ, പത്ത് പന്ത്രണ്ട് ഭാഷ ഞാൻ പഠിക്കുകയുണ്ട്. ജർമ്മൻ, പോർട്ടുഗീസ്, ഡച്ച് ഉൾപ്പെടെയുള്ള പത്ത് പന്ത്രണ്ട് ഭാഷ ഞാൻ പഠിക്കുകയുണ്ടായി. അങ്ങനെ വിവിധ ഭാഷകളുള്ള കൃതികൾ സമാഹരിച്ചിട്ട് അതിലെ രേഖകളൊക്കെ വീണ്ടും പുനരാവർത്തി നമ്മൾ വായിക്കുകയും അത് വിമർശന ബുദ്ധിയെ വിശകലന വിധിയാക്കി ചെയ്തിട്ട് അതിനകത്ത് സത്യത്തിന് അംശമുണ്ടോ, എന്താണ് പറയുന്നത് ഈ സമൂഹത്തിൻ്റെ തുടക്കത്തെക്കുറിച്ച്, അങ്ങനെ പറഞ്ഞ് തന്നെ അന്വേഷിച്ച് വന്നപ്പോഴാണ് ഈ തോമാശ്ലീഹ എന്ന് പറയുന്ന ഈശോയുടെ ശിഷ്യൻ ഭാരതത്തിലേക്ക് വന്നതിനെക്കുറിച്ചും അതിന് അദ്ദേഹത്തിൻ്റെ പരിശ്രമ ഫലമായിട്ട് നടത്തിയ സുവിശേഷ പ്രഘോഷത്തിന്റെ ഫലമായിട്ട് ധാരാളം പേര് ഈശോയെക്കുറിച്ച് അറിയുകയും അത് പിന്നീട് ഒരു ക്രൈസ്തവ സമൂഹത്തിന് തുടക്കമായിട്ട് ഈ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ, തമിഴ്നാട്ടിൽ, പിന്നെ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് തുടങ്ങിയെന്നും കാണാൻ പറ്റുന്നത്. അത് കണ്ടെത്തിയത് നമുക്ക് ഏറ്റവും പഴയ ലിഖിത ചരിത്രരേഖ എന്ന് പറയുന്നത് എ ഡി ഇരുന്നൂറ്റി നാൽപ്പതിൽ തയ്യാറാക്കപ്പെട്ട ആക്ട്സ് ഓഫ് ജൂഡസ് തോമസ് എന്ന് പറഞ്ഞ കൃതിയാണ്. ജൂഡസ് തോമസിൻ്റെ നടപടി പുസ്തകം എന്നുള്ള കൃതിയാണ്. അതിനകത്ത് പറയുന്ന ഗൊണ്ടഫോറസിൻ്റെ കൊട്ടാരത്തിൽ തോമാശ്ലീഹ എത്തി എന്നുള്ളതാണ്. എവിടെയാണ് ഗൊണ്ടഫോറസിൻ്റെ കൊട്ടാരം എന്നറിയില്ലാത്തതുകൊണ്ട് ഇത് കെട്ടുകഥയാണെന്ന് ആൾക്കാർ ധരിച്ചിരുന്നു. പക്ഷേ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് തൊട്ട് ഗൊണ്ടഫോറസിൻ്റെ പേരിലുള്ള നാണയങ്ങൾ പെഷവാറിൽ നിന്നും തക്ഷശിലയിൽ നിന്നും സെയ്സ്താൻ എന്ന് പറഞ്ഞ കിഴക്കൻ ഇറാൻ ഇവിടെ നിന്നൊക്കെ കണ്ടു കിട്ടുകയുണ്ടായി. ഈ നാണയങ്ങൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ചരിത്രപുരുഷനാണ് എന്ന് തിരിച്ചറിയാൻ തുടങ്ങി. അപ്പോൾ ഈ സ്ഥലങ്ങൾ, നാണയങ്ങൾ കിട്ടിയ സ്ഥലങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ ഭരണപ്രദേശങ്ങളാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം നാണയങ്ങളിൽ ഗുണ്ട ഫോറസ്, ഉണ്ട ഫോറസ് എന്നൊക്കെ പറഞ്ഞാൽ കൊടുത്തിരിക്കുന്നത് ഗ്രീക്ക് ഭാഷയിലും കരോഷ്ടി ലിപിയിലൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കിട്ടിയത് പ്രധാനമായിട്ടും കിഴക്കൻ ഇറാൻ, കറാച്ചി പ്രദേശം, തക്ഷശില പ്രദേശം, പെഷവാർ, പിന്നീട് മധുര, ഗംഗാ നദി തീരത്തുള്ള മധുര എന്നീ സ്ഥലങ്ങളിലാണ്. അപ്പോൾ ഈ പ്രദേശങ്ങളെല്ലാം ഗൊണ്ടഫോറസിൻ്റെ ഭരണ പ്രദേശങ്ങളായിട്ട് സെക്കുലർ ഹിസ്റ്റോറിയൻസ് അംഗീകരിച്ചിട്ടുള്ളതാണ്. ഇൻഡോ പാർത്തിയൻ രാജാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭരണകാലം ഇരുപത് എ ഡി തൊട്ട് അമ്പത് എ ഡി വരെയാണ് എന്നവർ അംഗീകരിച്ചു. അതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്നില് തക്തി ബഹി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയ ഒരു ഇൻസ്ക്രിപ്ഷനാണ്, ഒരു ശിലാലിഖിതമാണ്. അതിൽ കൊടുത്തിരിക്കുന്നത് നൂറ്റിമൂന്നാം വർഷം ഗുണ്ടഫോറസിൻ്റെ ഇരുപത്താറാം ഭരണവർഷം എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ആ ശിലാലിഖിതം സ്ഥാപിക്കപ്പെട്ടത് ശാഖവർഷം നൂറ്റി മൂന്നാണ്. ശാഖവർഷം ആരംഭിക്കുന്ന അമ്പത്തേഴ് ബി സിയിലാണ്. അപ്പോൾ അമ്പ നൂറ്റി മൂന്ന് അമ്പത്തേഴ് കുറച്ചാൽ നാൽപ്പത്താറാണ്. നാൽപ്പത്താറിൽ സ്ഥാപിക്കപ്പെട്ട ശിലാലിഖിതമാണ് അത്.
ഗുണ്ടഫാറസിൻ്റെ ഇരുപത്താറാം ഭരണവർഷം എന്നാണ് അർത്ഥം. അപ്പം എ ഡി ഇരുപതിൽ അദ്ദേഹം ഭരണം തുടങ്ങി, എ ഡി നാൽപ്പത്താറിൽ സ്ഥാപിക്കപ്പെട്ട ശിലാലിഖിതമാണെന്ന് വ്യക്തമാണ്. അപ്പോൾ ഇത് തോമാശ്ലീഹ വന്നു എന്ന് പറയുന്ന കാലോട് ചേർന്ന് പോകുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ തോമാശ്ലീഹ വന്നു എന്ന് എ ഡി ഇരുപത്തി ഇരുന്നൂറ്റി നാൽപ്പതിൽ പറയുന്ന കൃതിയിൽ ആ ഗുണ്ടഫോറസ് ജീവിച്ചിരുന്നത് എ ഡി നാൽപ്പത്തിയാറിലൊക്കെ അദ്ദേഹം ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മധുര ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഭരിച്ചിരുന്ന ആളാണ്. അപ്പോൾ തോമാശ്ലീഹ വന്നു എന്ന് പറയുന്ന കാലത്തോട് ചേർന്ന് പോകുന്നൊരു കാലമാണ്. എ ഡി അമ്പതിൽ ഗുണ്ടഫോറസ് മരിക്കുകയുണ്ടായി. കുഷാണന്മാർ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗങ്ങൾ കീഴ്പ്പെടുത്തുകയുണ്ടായി. അപ്പോൾ എ ഡി അമ്പതിൽ തോമാശ്ലീഹ ജെറുസലേം കൗൺസിലിൽ പങ്കെടുക്കാൻ വേണ്ടി ഇസ്രായേലിൽ തിരിച്ചു പോയെന്നും അവിടെ വെച്ച് കൗൺസിലിൽ പങ്കെടുത്തതിന് ശേഷം മാതാവിൻ്റെ മരണക്കിടക്കയ്ക്ക് അരികിലെത്തിയെന്നും അവിടെ സ്വർഗാരോഹണം സാക്ഷിയായി എന്നൊക്കെയുള്ള പാരമ്പര്യം കുറേ കൂടി ചരിത്രപരമാണ് എന്ന് അംഗീകരിക്കത്തക്ക വിധത്തിലുള്ള തെളിവുകളാണ് നമ്മളിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എ ഡി അമ്പത്തിരണ്ടില് അദ്ദേഹം ജെറുസലേം കൗൺസിലിന് ശേഷം തിരിച്ച് അദ്ദേഹം വന്നപ്പോഴാണ് അദ്ദേഹം അന്ന് ലിംറിക്ക എന്നൊക്കെ അറിയപ്പെടുന്ന മലബാർ തീരപ്രദേശങ്ങളിൽ എത്തുന്നത്. അത് എത്തി ഏഴ് ക്രൈസ്തവ കൂട്ടായ്മകൾ തുടക്കമിട്ടു എന്നാണ് റമ്പാമ്പാട്ടി പറയുന്നത്. ഈ ക്രൈസ്തവ കൂട്ടായ്മ എവിടെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് പാലയൂരാണ് പറയുന്നത്. പാലയൂർ എന്ന് പറഞ്ഞാൽ തിണ്ടീസ് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട റോമൻ കച്ചവട കേന്ദ്രമാണ്. അത് പൊന്നാനിയാണ്. പൊന്നാനി എന്ന് പറയുന്ന സ്ഥലം അന്ന് ടിൻഡീസ് ആണ് അറിയപ്പെട്ടിരുന്നത്. അത് തൊട്ടടുത്തുള്ള സ്ഥലമാണ് പാലയൂർ. മറ്റൊന്ന് പറയുന്നത് മാല്യങ്കരയാണ്. ഈ നമ്മുടെ വാമൊഴി പാരമ്പര്യത്തിൽ റമ്പാമ്പാട്ടിലും നമ്മുടെ മാർഗളിപ്പാട്ടിലെല്ലാം പറയുന്നത്. മാല്യങ്കര എന്ന് പറയുന്ന സ്ഥലം അന്ന് മുസൂരിസ് എന്നറിയപ്പെടുന്ന പ്രധാനപ്പെട്ട തുറമുഖ പട്ടണത്തിനടുത്തുള്ള സ്ഥലമാണ് ഈ മാല്യങ്കര എന്ന് പറയുന്നത്, കൊടുങ്ങല്ലൂർ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ബക്കാരെ, ബാരീസ് നദിയുടെ തീരം, ബാരീസ് നദി പമ്പാ നദിയാണെന്ന് വ്യക്തമാണ്. ബക്കാരെന്ന് പറയുന്നത് പുറക്കാടാണ്. അപ്പോൾ ആ പുറക്കാടിനടുത്തുള്ള സ്ഥലങ്ങളിൽ നിരണം, നിലയ്ക്കൽ എന്നീ സ്ഥലങ്ങൾ, ഈ സ്ഥലങ്ങൾ അത്രയും അത് ചേരരാജാക്കന്മാരുടെ കീഴിലാണ്. കൊല്ലം അന്ന് പാണ്ഡ്യരാജാക്കന്മാരുടെ കീഴിലാണ്. അപ്പം പമ്പാ നദിയുടെ തീരപ്രദേശത്തായ നിലയ്ക്കലും നിരണത്തും പിന്നെ ഈ കടലിനോട് ചേർന്നുള്ള കോക്കമംഗലം, പിന്നെ കോട്ടക്കാവ്, അത് മുസൂരിസിനെ അല്ലെങ്കിൽ പട്ടണം അടുത്ത കാലത്ത് ചരിത്ര ഗവേഷണം നടന്ന് ഒത്തിരി ഉത്ഖനനം വഴി റോമൻ ചരിത്രാവശിഷ്ടങ്ങൾ കിട്ടിയ സ്ഥലമാണ് പട്ടണം.
നിരവധി ആളുകൾ സെയിൻറ്റ് തോമസ് ഇവിടെ ഭാരതത്തിൽ വന്നിട്ടില്ല, ഇവിടെ അപ്പസ്തോലനായിട്ട് ക്രിസ്തുവിൻ്റെ പിൻഗാമിയായിട്ട് വന്നിട്ടില്ല എന്ന് ഒപ്പോസ് ചെയ്യുന്നവർക്കുള്ള ഒരു മറുപടിയാണ് എന്ന് ജൂലൈ തേർഡിൽ അച്ഛന് ഇവിടെ പ്രകാശനം ചെയ്ത അച്ഛൻ്റെ സെയിൻറ്റ് തോമസ് the apostle എന്ന പുസ്തകം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് പ്രേക്ഷകരുമായിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു കൊടുക്കാം.
ഈ പതിനാറാം നൂറ്റാണ്ട് വരെ ഈ സമൂഹ സമൂഹം വിളിച്ചിരുന്നത് മാർത്തോമ ക്രിസ്ത്യാനികളെന്നാണ്. അത് കേട്ട് പോർട്ടുഗീസുകാർ അവർ വിളിച്ചിരുന്നത് ക്രിസ്താവുസ് സൗത്ത് തൊമ്മ എന്നാണ്. ഡച്ചുകാർ വിളിച്ചിരുന്നത് തോമസ് ക്രിസ്ത്യൻ എന്നാണ്. അപ്പോൾ ഈ സമൂഹം മുഴുവൻ ഈ തോമസിന് മാംസം മുങ്ങിയെന്ന് അവകാശപ്പെടുന്ന വിഭാഗം എന്നും തോമാസിയോട് ബന്ധപ്പെട്ടൊരു പേരാണ് സൂചിപ്പിക്കുന്നത്. അവരെല്ലാം പറയുന്നത് ഈ അമ്പത് ലക്ഷം, ഇന്ന് അമ്പത് ലക്ഷം ആൾക്കാരുണ്ട് അവർ, ഞങ്ങൾ തോമാശ്ലീഹായിൽ മാമസം മുങ്ങി വിശ്വാസം സ്വീകരിച്ചവരാണെന്നാണ്.
അത് സത്യമല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അത് തന്നെ പറയുന്നത്? വേണമെങ്കിൽ അവർക്ക് പത്രോസിനെ മാമോദീസ മുങ്ങിയെന്ന് പറയാം, അല്ലെങ്കിൽ മർക്കോസിനെ മാമോദീസ മുങ്ങിയെന്ന് പറയാം. അപ്പോൾ മറ്റൊരു അപ്പോസ്തലൻ്റെ പേര് പറയാതെ തോമാശ്ലീഹയുടെ പേര് മാത്രം ഈ അമ്പത് ലക്ഷം പേര് പറയുന്നത് അതൊരു സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗമൊന്നുമല്ല. കാരണം അന്ന് സോഷ്യൽ എഞ്ചിനീയറിങ് നടത്താനുള്ളത് ഒരു അന്തരീക്ഷമോ അല്ലെങ്കിൽ മെക്കാനിസമോ സംവിധാനങ്ങളൊന്നുമില്ല. അപ്പോൾ അവരുടെ ഓർമ്മകളിൽ ഒരു ചരിത്ര ഹിസ്റ്റോറിക്കൽ കോൺഷ്യസ്നെസ്സിൽ ഇത് കിടക്കുകയാണ്. അതാണ് അവർ മാർത്തോമ ക്രിസ്ത്യാനികളെന്ന് അവർ സ്വയം വിശേഷിപ്പിക്കാനായിട്ട് കാരണമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ചരിത്രകാരന്മാർ കുറച്ച് പേര് അടുത്ത കാലത്ത് പറയുന്നു കേരളത്തിൽ അന്ന് അധികം ആളുകളില്ല, കേരളത്തിൽ ആരോട് സുവിശേഷം പ്രസംഗിക്കാനായിരിക്കും അദ്ദേഹം വന്നിട്ടുള്ളതെന്നൊക്കെ ചോദിക്കുന്നു. ഞാൻ സൂചിപ്പിച്ച തോമസ് ലീ വന്നെന്ന് പറഞ്ഞാൽ റോമൻ കച്ചവട കേന്ദ്രങ്ങളുടെ അടുത്തുള്ള സ്ഥലങ്ങളാണ്. അത് ഏറ്റവും കൂടുതൽ ധനം ഒഴുകുന്ന സ്ഥലമാണ്. ധനം അത് ഉൽപ്പന്നങ്ങളായിട്ടാണെങ്കിലും മറ്റു വിധത്തിലുള്ള ധനങ്ങളായാലും ധനം എത്തുന്ന സ്ഥലമാണ്. ധനം എത്തുന്ന സ്ഥലം കച്ചവടക്കാരുടെ ഇടമാണ്, ആൾക്കാരുള്ള സ്ഥലങ്ങളാണ്. പ്ലീനിയും സ്ട്രാബോയും ടോളമിയും ഒക്കെ പറയുന്നു വൻതോതിൽ ധനം ഈ കേരളത്തിലെ കച്ചവട കേന്ദ്രങ്ങളിൽ എത്തുന്നുള്ളതാണ്. അമ്പത് മില്യൺ സിസ്റ്റേഴ്സാണ് ഈ പറഞ്ഞ ചേരന്മാർ രാജ്യത്തിലേക്ക് കുരുമുളക് വാങ്ങാൻ വേണ്ടി വന്നിരുന്ന പ്ലീനി പറയുന്നത്. അമ്പത് മില്യൺ എന്ന് പറഞ്ഞാൽ റോമിലെ അന്നത്തെ ജി ഡി പിയുടെ പോയിൻറ്റ് അഞ്ച് ശതമാനം ജി ഡി പി ആണ്, ജി ഡി പിയുടെ വരുന്ന തുകയാണ്. അത്രയും തുക ഇവിടെ ഒഴുകിയിരുന്നാണ് പറയുന്നത് കുരുമുളക് വാങ്ങാൻ വേണ്ടിയിട്ട്. കാരണം അന്ന് കുരുമുളകാണ് ഏറ്റവും വലിയ മെഡിക്കേഷൻ, ഏറ്റവും കൂടുതൽ പ്രിസർവേറ്റീവ് വസ്തുവായിട്ട് ഉപയോഗിക്കുന്ന ഈ കുരുമുളകാണ്. അപ്പം വേറൊരിടത്തും കുരുമുളക് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ലെന്നുള്ളതാണ്. നമുക്ക് കേരളത്തിന് പുറത്ത് ഒരു സ്ഥലത്തും പതിനഞ്ചാം നൂറ്റാണ്ട് കൂടിയാണ് ജാവ, സുമാത്ര തുടങ്ങിയ സ്ഥലങ്ങളിൽ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്നത്. മംഗലാപുരത്തും പിന്നീട് ഉൽപ്പാദിപ്പിക്കുന്നത്. കുരുമുളകിൻ്റെ ഈറ്റിലെന്ന് പറഞ്ഞാൽ കേരളമാണ്. അപ്പോൾ ഈ കുരു അത് പമ്പ നദിക്കും നമ്മുടെ ഈ പെരിയാറിന് ഇടയ്ക്കുള്ള സ്ഥലമാണ് പ്രധാനമായിട്ടും കുരുമുളക് ഉൽപ്പാദിപ്പിക്കപ്പെട്ടിരുന്ന സ്ഥലം. അതാണ് കുട്ടിയാര എന്ന് പറഞ്ഞുകൊണ്ട് കുരുമുളക് ഉൽപ്പാദന കേന്ദ്രമായിട്ട് ടോളമി സ്ട്രാ പ്ലീനിയും ഒക്കെ പറയുന്നത്. അപ്പോൾ ആ സ്ഥലത്ത് കുരുമുളക് വാങ്ങാൻ വേണ്ടി വരുന്ന ആളുകളുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ യഹൂദന്മാരുണ്ട്, അവിടെ ഗ്രീക്കുകാരുണ്ട്, അവിടെ യവനന്മാരുണ്ട്. ഇതെല്ലാം രേഖകളിലുള്ളതാണ്. അപ്പം ഈ യഹൂദന്മാരുള്ളത് കൊണ്ട്, കാരണം ഇത് യഹൂദന്മാർ ഇല്ലാത്ത നാടല്ലത്. കാരണം ഈ സിൽക്ക് റൂട്ടിൽ കൂടെ യഹൂദന്മാർ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ കുഷാണന്മാരുടെ രാജ്യത്ത് വന്നിരുന്ന രേഖകളുണ്ട്. ഇതും ബി സി ആയിരം തൊട്ട് കച്ചവടത്തിനായിട്ട് എന്താണ് യഹൂദന്മാർ വന്നിരുന്നതായിട്ട്, ഒഫീറിൽ നിന്ന് സ്വർണം കൊണ്ടുപോകാനായിട്ട് വന്നിരുന്നതായിട്ട് രേഖകളുണ്ട്, ബൈബിളിൽ പരാമർശിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പേര് തമിഴ് പേരുകൾ തന്നെയാണ് ബൈബിളിൽ ഈ തുഖീം, കപി, തുഖി എന്ന് പറഞ്ഞാൽ മയിൽ, അല്ലെങ്കിൽ കപി എന്ന് പറഞ്ഞാൽ കുരങ്ങ്, ഇതിൻ്റെ പേരുകളെല്ലാം ആ പേരിലാണ് ഇപ്പോഴും ഹീബ്രു ഭാഷയിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ചരക്കുകളുടെ പേരിൽ ഉൽപ്പ ആ പേര് നിലനിർത്തപ്പെടുന്നുണ്ടെങ്കിൽ ആ ഇവിടെ കച്ചവട ബന്ധ ഭാഗമായിട്ട് അത് എത്തിയെന്നാണ് സൂചിപ്പിക്കുന്നത്. അത് ഞാൻ സൂചിപ്പിച്ചു വന്ന കച്ചവടക്കാരും ധനമുള്ള ഇടങ്ങളും ഈ തീരപ്രദേശങ്ങളിലുണ്ട്. ചേരാജാക്കന്മാരുടെ നാണയം പട്ടണത്തിൽ കണ്ടുപിടിക്കപ്പെടുകയുണ്ടായി. നാണയം കച്ചവടത്തിന് ഉപയോഗിക്കുന്ന വിനിമയ മാധ്യമമാണ്. അപ്പോൾ അത്രയും സ്റ്റിമുലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവേറ്റഡ് ആയിട്ടുള്ള കച്ചവട നടന്ന സ്ഥലങ്ങളാണ് ഇതെന്നുള്ളതാണ്. അപ്പോൾ തോമാശ്ലീഹ സുവിശേഷം പ്രസംഗിച്ച സ്ഥലങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഏഴ് സ്ഥലങ്ങളിൽ ക്രൈസ്തവ കൂട്ടായ്മ തുടങ്ങിയെന്ന് പറയുന്നതിൽ ആറ് സ്ഥലവും കടൽ തീരത്താണ്. കപ്പലിന് അല്ലെങ്കിൽ വഞ്ചിക്ക് യാത്ര എത്താൻ പറ്റുന്ന സ്ഥലമാണ്. നിലയ്ക്കൽ മാത്രമാണ് അല്പം ഉള്ളിലുള്ള സ്ഥലമുള്ളൂ. ഞാൻ സൂചിപ്പിച്ചു വന്നേ, നമ്മൾ ചരിത്രപരമായിട്ട് നമ്മൾ ഒന്നും കൂടെ തന്നെ വിശകലനം ചെയ്യുകയാണ്. കേരളത്തിൽ അഞ്ച് തിണകൾ, അഞ്ച് തിണകളുള്ള നെയ്ത്താൾ, മരുതം, പാല, കുറിഞ്ചി, മുല്ല എന്ന് പറഞ്ഞ അഞ്ച് തിണകളുള്ള ഈ കടൽ തീരത്തുള്ള സ്ഥലങ്ങൾ. നെയ്ത്താൾ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉപ്പുണ്ടാക്കുന്നത്, മീൻപിടുത്തം നടക്കുന്നത്. അതിനടുത്തുള്ള മരുതം എന്ന തിണയിലാണ് നെൽകൃഷി നടത്തുന്നത്. ഈ ഏഴ് സ്ഥലങ്ങളിൽ അഞ്ച് സ്ഥലങ്ങളും ആറ് സ്ഥലങ്ങളും ഈ മരുതം അല്ലെങ്കിൽ നെൽകൃഷിക്ക് ചേർന്നോ അല്ലെങ്കിൽ നെയ്ത്താൾ എന്ന് പറഞ്ഞ സ്ഥലത്തോട് ചേർന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ആ ക്രൈസ്തവ കൂട്ടായ്മ ആദ്യകാലങ്ങൾ അവിടെയായിരുന്നു. അപ്പം ഇതിൻ്റെ സാധ്യതകൾ നമ്മൾ തേടുന്നത്, ഇത് നമ്മൾ വെറുതെ ഇല്ല എന്ന് പറയുന്നത് എളുപ്പമാണ്. കാരണം ഈ അമ്പത് ലക്ഷം ആളുകൾ ഞങ്ങൾ തോമാശ്ലീഹയുടെ മാ മാംസം സ്വീകരിച്ചവരാണ്, അവരുടെ ഞങ്ങളുടെ പൂർവികർ അങ്ങനെ വന്നവരാണ്. അതിൽ സന്ധിപരമുള്ളത് പറയുമ്പോൾ അത് എങ്ങനെയാണ് സത്യത്തിൻ്റെ അംശം കണ്ടെത്താൻ പറ്റുന്നത് നമ്മൾ അന്വേഷിച്ച്. അപ്പം ഈ ഡി ഡി കൊസാംബി എന്ന് പറയുന്ന പ്രസിദ്ധമായ ഒരു മാർക്സിസ്റ്റ് ഹിസ്റ്റോറിയനുണ്ട്. അദ്ദേഹം ആളുകളെ തന്നെ ചരിത്രത്തിൻ്റെ ഉറവിടമാക്കി എടുക്കുകയാണ്. അവരെ വിശകലനം ചെയ്ത് കഴിഞ്ഞാൽ ചരിത്ര സത്യങ്ങൾ പുറത്തു വരുമെന്ന് കണ്ടുകൊണ്ട് അദ്ദേഹം പ്രാചീന ഇന്ത്യയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഇരുപത്തി ഇരുപതാം നൂറ്റാണ്ടിലെ ആളുകളെയാണ് അദ്ദേഹം പഠന വിധേയമാക്കിയത്. ഇതൊരു എത്ര ഹിസ്റ്റോറിക്കൽ ടൂളും ഡിവൈസുമാണ്. നമ്മൾ ആ സങ്കേതം നമ്മൾ ഉപയോഗിച്ച് മാർക്ക് ബ്ലോക്ക് എന്ന് പറയുന്ന ഒരു ഫ്രഞ്ച് അനൽ സ്കൂൾ ഹിസ്റ്റോറിയനുണ്ട്. അദ്ദേഹം ഇരുപതാം നൂറ്റാണ്ടിൽ ആ ഫ്രാൻസിന് പഠിച്ചിട്ടാണ് പതിനൊന്ന് പത്ത് പതിനൊന്ന് നൂറ്റാണ്ടിലെ ഗ്രാമീണ ഫ്രാൻസിനെ കുറിച്ച് അദ്ദേഹം പഠിച്ചത്. അപ്പം മാറ്റങ്ങളില്ലാത്ത ഒരു ഘടകങ്ങളുണ്ട്. അതിലൊരു ഹിസ്റ്റോറിക്കൽ കോൺഷ്യസ്നെസ് പ്രകടമാണ്. ആ ഹിസ്റ്റോറിക്കൽ കോൺഷ്യസ്നെസ് നമ്മൾ തപ്പിയെടുത്തിട്ട് അതിൽ നിന്ന് ചരിത്രത്തിൻ്റെ അംശങ്ങൾ, സത്യത്തിൻ്റെ അംശങ്ങൾ പുറത്തെടുക്കാനാണ് നമ്മൾ ശ്രമിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആളുകൾ സഞ്ചരിക്കുന്നതോടൊപ്പം തന്നെ അറിവുകളും സഞ്ചരിക്കുന്നുള്ളതാണ്. കാരണം ചുമ്മാ പോയി എവിടെയെങ്കിലും ഇരുന്നാലേ തോമാശ്ലീഹ ഇവിടെ സുവിശേഷം പ്രസംഗിച്ചെന്ന് നമ്മൾ ആംഗ്ലോ ഇന്ത്യൻ ആംഗ്ലോ സാക്സൺ ക്രോണിക്കിളിൽ പറയുന്നുണ്ട്. അവിടെ നിന്ന് ആൽഫ്രഡ് രാജാവ് തോമാശ്ലീഹയുടെ കബറിടത്തിലേക്ക് സമ്മാനം കൊടുത്ത് രണ്ടുപേരെ വിടുന്നുണ്ട്, വൈക്കിങ്ങുകളുടെ ആക്രമണം രക്ഷപ്പെട്ടതിന്. ആ ഇന്ത്യയിലേക്ക് വിടുന്നത് എങ്ങനെയാണ് ഈ അറിവ് അവിടെ എത്തിയത്? ഓ സ്വാഭാവികമായിട്ട് ഇവിടുന്ന് പോയി കുരുമുളക് പോയ ചാലുകളിലൂടെയാണ് ഈ തോമാശ്ലീഹയുടെ കബറിടം ഇന്ത്യയിലുണ്ടെന്നുള്ള അറിവ് അവിടെ എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ അവിടെ എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ അവിടെ എത്തുന്നത്. അപ്പോൾ അറിവുകൾ അത് ഒറ്റപ്പെട്ട് നിൽക്കുന്നതല്ല, അതിനെ ബന്ധിപ്പിക്കുന്ന ചാലുകളോടും കണ്ടെത്തി കഴിയുമ്പോൾ നമുക്ക് കുറേയും കൂടെയും വിശ്വസനീയമായ വിധത്തിൽ ഇതിനകത്തൊരു ചരിത്രത്തിൻ്റെ അംശമുണ്ടല്ലോ, സത്യത്തിൻ്റെ അംശമുണ്ടല്ലോ എന്ന് കണ്ടെത്താനാവും. നമ്മളങ്ങനെ വിവിധ ഭാഷകളിലെ തെളിവുകളിൽ വിശകലനം ചെയ്ത് നമ്മളതിൽ നിന്ന് സത്യത്തിൻ്റെ അംശം പുറത്തെടുക്കാനാണ് നമ്മൾ ശ്രമിച്ചിരിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ ഹിസ്റ്റോറിക്കൽ കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞൊരു സമൂഹം, ഒരു സമ ഒരു ഒരു ജനവിഭാഗം ജീവിക്കുന്ന ചില ബോധ്യങ്ങളാണ്. അത് സൃഷ്ടിക്കുന്ന ചില സാംസ്കാരിക ഉൽപ്പന്നങ്ങളുണ്ട്, കൾച്ചർ പ്രോഡക്റ്റുകളുണ്ട്, കൾച്ചർ ട്രഡീഷൻസ് ഉണ്ട്, കൾച്ചർ പ്രാക്ടീസുകളുണ്ട്. അത് വേറിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഇവരെ അത്രയും ആ ഒരു ചരി സാംസ്കാരിക പന്താവിലേക്ക് ചലിപ്പിച്ച ചരിത്രത്തിൻ്റെ അംശം എന്താണ്, ആ ഹിസ്റ്റോറിക് കോൺഷ്യസ്നെസ് എന്താണ്, അതാണ് നമ്മൾ തേടുന്നത്. അതിനുള്ള മെത്തഡോളജിയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ ഈ പറഞ്ഞ വിവിധ സാ മാധ്യമങ്ങൾ, വിവിധ സാങ്കേതികങ്ങളിൽ കൂടിയാണ് ഈ ചരിത്ര സത്യത്തിൻ്റെ അംശങ്ങൾ പുറത്തെടുക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത്.
ചരിത്രത്തിലൂടെ ക്രിസ്തു ദർശനം വിശ്വാസികളിലേക്ക് എത്തിക്കുന്ന പുരോഹിതരുണ്ട്. അതുപോലെയുള്ള ഒരു നല്ല ഉത്തമനായ വൈദികനാണ് ബഹുമാനപ്പെട്ട പയസ് മലേക്കണ്ടം. അച്ഛൻ്റെ ഈ ജ്ഞാനം നിരവധി ആളുകൾക്ക് പ്രയോജനമായി തീരട്ടെ എന്ന പ്രാർത്ഥനയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.